നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് കനിവും കരുതലും. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠവും അതുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്. ആനന്ദ് രചിച്ച ആനന്ദിൻ്റെ കഥകൾ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പാഠഭാഗം. പേര് കുരുവിയും കാട്ടുതീയും. ഇനി നമുക്ക് പ്രവേശകത്തിലേക്ക് പോകാം. ആദ്യത്തെ യൂണിറ്റ് കനിവും കരുതലും. പ്രവേശകമായി കൊടുത്തിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ആദ്യത്തെ ചിത്രത്തിൽ നിറയെ പച്ചപ്പാണ്. കുട്ടികൾ സന്തോഷത്തോടെ കളിക്കുന്നതും ജീവജാലങ്ങളെയും ഒക്കെ നമുക്കതിൽ കാണാം. രണ്ടാമത്തെ ചിത്രത്തിൽ തികഞ്ഞ ദാരിദ്ര്യത്തിൻ്റെ സൂചന പോലെ കാണപ്പെടുന്ന രണ്ട് മനുഷ്യക്കോലങ്ങൾ. അവർ അവരുടെ തോളിൽ ഒരു ജലകണിക കൊണ്ടുപോകുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പശ്ചാത്തലമായിട്ട് വരണ്ട ഭൂമിയും കാണിച്ചിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം പൂക്കളും ചെടികളും മരങ്ങളും പക്ഷിമൃഗാദികളും നിറഞ്ഞ മനോഹരമായ ഒരു കാഴ്ച അനുഭവമാണ്. മുരളി നാഗപ്പുഴയുടെ ചിത്രമാണത്. വരണ്ടു വിണ്ടുകീറിയ ഭൂമിയെയും കുടിവെള്ളം തേടി അലയുന്ന മനുഷ്യരെയും CB ഷിബുവിൻ്റെ ചിത്രത്തിൽ നമുക്ക് കാണാം. ഇത് അർത്ഥമാക്കുന്നത് എന്താണെന്ന് കൂടി ചർച്ച ചെയ്യാനായിട്ട് ചോദ്യമുണ്ട്. ചിത്രങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ്? മനോഹരമായ പ്രകൃതിയെ നമ്മൾ വർഷങ്ങളായി കാലാകാലമായി ചൂഷണം ചെയ്ത് നശിപ്പിക്കുമ്പോൾ മനുഷ്യൻ്റെ നിലനിൽപ്പ് പോലും ഇല്ലാതാകും എന്ന് ഈ ചിത്രങ്ങൾ പറയാതെ പറയുന്നു. പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്നുകൂടി ഈ ചിത്രങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പായി രണ്ട് വരികൾ കൂടി നൽകിയിട്ടുണ്ട്. പ്രാണവായുവായി ജീവജലമായി അന്നമായി നിറയുന്ന പ്രകൃതി, പ്രകൃതിയിൽ നിന്നും എടുത്താൽ മതിയോ കൊടുക്കുകയും വേണ്ടേ. പ്രാണവായുവും ജീവജലവും ഭക്ഷണവും എല്ലാം നമുക്ക് പ്രകൃതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. മനുഷ്യൻ്റെ ആവശ്യത്തിനുള്ളത് വേണ്ടത്ര പ്രകൃതിയിലുണ്ട്, എന്നാൽ അത്യാഗ്രഹത്തിനുള്ളത് ഇല്ലതാനും. സ്വാർത്ഥനായ മനുഷ്യൻ പ്രകൃതിയെ നിരന്തരം ചൂഷണം ചെയ്യുന്നു. മുകളിൽ കാണിച്ച പ്രവേശകത്തിലെ ചിത്രത്തിൽ സൂചിപ്പിച്ചതുപോലെ പ്രകൃതിയെ ഇനിയെങ്കിലും സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. പ്രകൃതിയിൽ നിന്ന് എടുത്താൽ മാത്രം പോരാ, കൊടുക്കുകയും വേണം എന്ന സൂചനയാണ് ഈ വരികളിൽ.
ഏതെല്ലാം രീതിയിലാണ് നമ്മൾ പ്രകൃതിക്ക് തിരിച്ചു കൊടുക്കേണ്ടത്? പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട്, മലിനീകരണം ഒഴിവാക്കിക്കൊണ്ട്, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട്, കാടിനെയും മണ്ണിനെയും മരങ്ങളെയും ശുദ്ധവായുവിനെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട്, ഇങ്ങനെയാണ് നമ്മൾ പ്രകൃതിക്ക് തിരിച്ച് നൽകേണ്ടത്. പാഠഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എഴുത്തുകാരനെ കൂടി പരിചയപ്പെടാം. അദ്ദേഹം പുനരാഖ്യാനം ചെയ്ത ഒരു നാടോടി കഥയാണ് കുരുവിയും കാട്ടുതീയും എന്നുള്ളത്. എഴുതിയത് ആനന്ദ്. മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റാണ് ആനന്ദ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ആൾക്കൂട്ടം, മരണ സർട്ടിഫിക്കറ്റ്, ഉത്തരായനം, മരുഭൂമികൾ ഉണ്ടാകുന്നത്. ഈ കൃതിക്ക് വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. ഗോവർദ്ധനൻ്റെ യാത്രകൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണിത്. അഭയാർത്ഥികൾ ഈ നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. വ്യാസനും വിഘ്നേശ്വരനും അപഹരിക്കപ്പെട്ട ദൈവങ്ങൾ. കഥകളായിട്ടുള്ളത് ഒടിയുന്ന കുരിശ്, ഇര, വീടും തടവും, സംവാദം, അശാന്തം, സംഹാരത്തിൻ്റെ പുസ്തകം, ചരിത്ര കാണ്ഡം. നാടകം ശവഘോഷയാത്ര, മുക്തിപഥം. ലേഖനങ്ങൾ ഇടവേളകളിൽ ജനാധിപത്യത്തിന് ആര് കാവൽ, ഫാസിസം വരുന്ന വഴികൾ, സ്വത്വത്തിൻ്റെ മാനങ്ങൾ. അദ്ദേഹത്തിന് കൃതികൾക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ കൂടാതെ സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഥ വായിക്കാം. കുരുവിയും കാട്ടുതീയും. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തുമരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇതു കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു മടയത്തമാണീ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. തീ തൻ്റെ ജീവനെടുക്കും വരെ. വളരെ ചെറിയൊരു നാടോടി കഥയാണിത്. പക്ഷേ ഒരുപാട് ആശയം ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. കാട്ടുതീ കെടുത്താനായിട്ട് കുരുവി തൻ്റെ ചെറിയ ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന തീയിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പ്രവൃത്തി കണ്ട് മഴദേവൻ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്, നിന്നെ കൊണ്ട് ഇത് കെടുത്താനാവില്ല എന്ന്. അപ്പോൾ കുരുവി മറുപടി പറയുന്നത്, അങ്ങേക്കത് ചെയ്യാമായിരുന്നു, ശക്തമായ ഒരു മഴ കൊണ്ട് ഈ വലിയ അപകടം അങ്ങേക്ക് ഒഴിവാക്കാമായിരുന്നു, പക്ഷേ അത് അങ്ങ് ചെയ്യുന്നില്ല, ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. തൻ്റെ ജീവൻ അപകടത്തിലാകുന്നത് വരെ, ജീവൻ പോകുന്നത് വരെയും ആ കുരുവി തൻ്റെ പ്രവൃത്തി തുടർന്നു എന്നാണ് കഥയിൽ പറയുന്നത്. ഇവിടെ കുഞ്ഞുകിളിയുടെ ആ ത്യാഗ മനോഭാവമാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തനിക്ക് ആ കാട്ടിൽ തീയിൽ നിന്ന് സ്വയം രക്ഷപ്പെടാമായിരുന്നു, പറന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ തൻ്റെ സഹജീവികൾ വെന്ത് ചാമ്പലാവുന്നത് കാണുന്ന കുഞ്ഞിക്കുരുവി സഹജീവികളോടുള്ള അനുതാപം കൊണ്ടാണ് തൻ്റെ ജീവൻ ബലികഴിച്ചും തന്നാലാവുന്ന പോലെ രക്ഷിക്കാമെന്നു കരുതി തൻ്റെ ചെറിയ ചുണ്ടിൽ വെള്ളം കോരി ആ കാട്ടുതീ അണയ്ക്കാനായി ശ്രമിക്കുന്നത്. എന്നാൽ നിസ്സാരമായ വലിയൊരു മഴ കൊണ്ട് മഴദേവന് ആ ആപത്തിനെ ഒഴിവാക്കാം. പക്ഷേ അദ്ദേഹം അത് ചെയ്യുന്നില്ല. നമ്മളിൽ പലരും അങ്ങനെയാണ്. നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ ചെയ്യാതെ മറ്റുള്ളവർ ചെയ്യുന്നതിനെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ. പ്രകൃതി സംരക്ഷണത്തിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് നടക്കുന്നത്. നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രകൃതിയെ സംരക്ഷിച്ചാൽ നമുക്ക് കുറേ കാലം കൂടി ഭൂമിയിൽ സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും നിലനിൽക്കാം. അതല്ലെങ്കിൽ അടുത്ത കാലത്ത് തന്നെ പ്രകൃതി അതിന് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കും. പ്രകൃതിക്ഷോഭങ്ങളായിട്ടും മഴവെള്ളക്കെടുതികളായിട്ടും വേനലിലെ കടുത്ത വരൾച്ചയായിട്ടുമൊക്കെ നമ്മളത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും അത് തിരിച്ചറിഞ്ഞ് പ്രകൃതിയെ സംരക്ഷിക്കണം, ഈ കുഞ്ഞിക്കിളിയെ പോലെ തന്നാലാവുന്നത് ചെയ്യണം എന്ന ഒരു സന്ദേശമാണ് ഈ കഥയിൽ ഉള്ളത്. ഇനി നമുക്ക് ഇതിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം, കഥ മൗനമായി വായിക്കൂ, സംഘമായി തിരിഞ്ഞ് ഒരാൾ ഒരു വാക്യം എന്ന ക്രമത്തിൽ ആശയം ചോർന്നു പോകാതെ പറയൂ. കഥ ഭാവം ഉൾക്കൊണ്ട് അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകാതെ ആസ്വദിച്ച് വായിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. വായനയും അതായത് കഥ ആസ്വദിച്ച് വായിക്കുന്നതും വലിയൊരു പ്രവർത്തനം തന്നെയാണ്. ആ രീതിയിൽ കഥയുടെ ഭാവം നഷ്ടപ്പെട്ടു പോകാതെ വായിക്കാനാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തേത് അഭിപ്രായക്കുറിപ്പ്. കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ എന്ന് കുരുവി മഴദേവനോട് ചോദിക്കുന്നു. എന്നാൽ മഴദേവൻ എന്താണ് ചെയ്തത്? രണ്ടുപേരുടെയും മനോഭാവങ്ങളിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം എഴുതുക.
പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ആനന്ദ് പുനരാഖ്യാനം ചെയ്ത ഒരു നാടോടി കഥയാണ് കുരുവിയും കാട്ടുതീയും. പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഓരോരുത്തർക്കും അവരവരുടെ പങ്കുവഹിക്കാൻ കഴിയും എന്ന് ബോധ്യപ്പെടുത്തുന്ന കഥയാണിത്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പോലെ ഒറ്റയ്ക്ക് പൊരുതുന്ന കുരുവിയെയാണ് കഥയിൽ ചിത്രീകരിക്കുന്നത്. കാട്ടുതീയിൽപ്പെട്ട് പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പായുന്നത് കുഞ്ഞുകിളിയെ വേദനിപ്പിക്കുന്നു. സഹജീവികളെ തന്നാലാവും വിധം രക്ഷിക്കണമെന്ന ചിന്ത അതിനുണ്ട്. തീ അണയ്ക്കാൻ ശേഷിയുള്ള മഴദേവൻ ഇതു കണ്ടിട്ടും ഒന്നും ചെയ്യുന്നില്ല. അപകടം ഒഴിവാക്കാനുള്ള ശേഷിയുണ്ടായിട്ടും മഴദേവൻ നിഷ്ക്രിയത്വം പാലിക്കുന്നു. സ്വന്തം ജീവൻ നഷ്ടപ്പെടും എന്ന് പോലും ചിന്തിക്കാതെ അവസാനം വരെ തൻ്റെ ശ്രമം തുടർന്ന കൊച്ചുകുരുവി മഴദേവന് പോലും മാതൃകയാകുന്ന ഒരു പ്രതീകമായി മാറുന്നു. അതിനാൽ കുരുവിയുടെ ഭാഗത്ത് നിൽക്കാനാണ് താൽപ്പര്യപ്പെടുന്നത്. അടുത്ത ചോദ്യം വായിക്കാം. കഥ എഴുതൂ, പതിപ്പാക്കൂ. ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചുവല്ലോ. ഇതിനു പകരം കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണമായിരുന്നെങ്കിൽ കഥാഗതിയിൽ എന്തു മാറ്റമാണ് സംഭവിക്കുക? സങ്കൽപ്പിച്ച് കഥ എഴുതി പതിപ്പാക്കൂ. കഥ എഴുതാനാണ് അടുത്ത ചോദ്യം. അതിൽ കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണമാണ് ഉൾപ്പെടുത്തേണ്ടത്. ഇവിടെ തീ ആളിക്കത്തുന്നതും കാടിൻ്റെ മക്കളായ ജീവജാലങ്ങൾ വെന്ത് മരിക്കുന്നതും കാണുന്ന കാട് വിഷമത്തോടുകൂടി ഇരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറയാം. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാടിനോട് കിളി തന്നാലാവുന്ന വിധം സഹായിക്കാമെന്ന് പറയുന്നു. ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് സങ്കല്പിച്ച് സംഭാഷണം എഴുതാം. അങ്ങനെയാവുമ്പോൾ ഇവിടെ കാടും കിളിയും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നവരായി മാറും. നമ്മൾ വായിച്ച കഥയിൽ രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ് മഴദേവനും കുരുവിയും. എന്നാൽ ഇവിടെ ഈ കഥ എഴുതുമ്പോൾ കഥാഗതിയിൽ നല്ലൊരു മാറ്റം നമുക്ക് കാണാനായി സാധിക്കും. ഈ രീതിയിലാവണം കഥ എഴുതേണ്ടത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ആശയവ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു. ഇത് പലതവണ ആവർത്തിക്കും. ഇത് പലതവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയതലത്തിലുണ്ടാക്കുന്ന മാറ്റമെന്ത്? അതിൻ്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക.
ആവർത്തിച്ചു എന്ന ക്രിയ കഴിഞ്ഞുപോയ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. ആവർത്തിക്കും എന്നത് നടക്കാൻ പോകുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. ആവർത്തിക്കുന്നു എന്ന വാക്കാകട്ടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞുപോയ കാലത്തെ ഭൂതകാലമെന്നും വരാനിരിക്കുന്ന കാലത്തെ ഭാവി കാലമെന്നും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ കാലത്തെ വർത്തമാനകാലമെന്നും വിളിക്കുന്നു. അടിവരയിട്ട പദങ്ങൾ മൂന്ന് കാലങ്ങളിലുള്ള പ്രവൃത്തിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം നിരീക്ഷണക്കുറിപ്പാണ്. നിങ്ങളൊരു പക്ഷിയെ നിരീക്ഷിക്കുന്നു, അതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുന്നു. അതിന് മുന്നോടിയായി ഡോക്ടർ സലീം അലി എഴുതിയ ഒരു ഭാഗം നൽകിയിട്ടുണ്ട്. പക്ഷികളെ ഏത് വിധത്തിലാണ് നിങ്ങൾ നിരീക്ഷിക്കേണ്ടത്, അതിന് സഹായകമാകുന്ന ചില ടിപ്സുകളൊക്കെ അദ്ദേഹം ആ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അപൂർവമായൊരു പക്ഷിയെ കാണുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അത് മറ്റു പക്ഷികളുടെ കൂട്ടത്തിലാണോ ഇരിക്കുന്നത്, അതോ ഒറ്റയ്ക്കാണോ കണ്ടത്, മരക്കൊമ്പിലാണോ ഇരിക്കുന്നത്, അതോ താഴെയാണോ ഇരിക്കുന്നത്, അതിൻ്റെ കാലുകളുടെ പ്രത്യേകത എന്താണ്, ചിറകുകൾ എങ്ങനെയുള്ളതാണ്, അതിൻ്റെ നിറം എങ്ങനെയുള്ളതാണ്, കണ്ണുകൾ, കൊക്ക് എന്നിങ്ങനെയുള്ള എല്ലാമായിട്ടുള്ള സൂക്ഷ്മമായ നിരീക്ഷണവും നടത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്രകാരം ഒരു പക്ഷിയെ നിങ്ങൾ നിരീക്ഷിച്ച് കുറിപ്പ് എഴുതണം എന്നുള്ളതാണ് ചോദ്യം. കൂട്ടുകാരെല്ലാവരും ആ നിർദ്ദേശമനുസരിച്ച് പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പാഠഭാഗത്തിൻ്റെ ആശയം ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.